വ്യക്തി എന്ന നിലയിലുള്ള നമ്മുടെ വളർച്ചയ്ക്കും ഗുണത്തിനുമൊക്കെ എന്താണ് ചെയ്യാനാവുക? നമ്മുടെ ഇമോഷണൽ കൺട്രോളിന് എന്തൊക്കെ ചെയ്യാനാകും? ദേഷ്യം വരാറുണ്ടോ? വല്ലാതെ എടുത്തുചാട്ടമുണ്ടോ? വെറുപ്പും അകൽച്ചയും പിണക്കവുമൊക്കെ മനസ്സിലിങ്ങനെ എപ്പോഴും വരാറുണ്ടോ? അതുകൊണ്ടൊക്കെ സങ്കടവും വിഷമവും നമ്മൾക്ക് തന്നെ ഉണ്ടാവുക. നമ്മുടെ തന്നെ ഉള്ളിൽ ഒരു കല്ലിങ്ങനെ വെച്ചതുപോലെ ഉണ്ടാവുക. എങ്ങനെയാ അതിനെയൊക്കെ അതിജീവിക്കാൻ കുറച്ചുകൂടെ ശാന്തത കൈവരാൻ സാധിക്കുക? അതിനാരുടെയെങ്കിലും ഹെൽപ്പ് വേണ്ടി വരുമോ നമുക്ക്? വേണമെങ്കിൽ അത് കണ്ടെത്തണം. നമ്മുടെ ബന്ധങ്ങളെയും ജോലിയെയും നമ്മൾ ഇടപെടുന്ന ഓരോ കാര്യങ്ങളെയും ഭംഗിയാക്കാൻ നമ്മൾ ഇമോഷണൽ കൺട്രോളുള്ള ഒരു മനുഷ്യനായേ പറ്റൂ. അതേപോലെയാണ് പുതിയ എന്തൊക്കെ കഴിവുകൾ നമുക്ക് ആർജിക്കാൻ കഴിയും. ഡ്രൈവിങ് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് പഠിക്കാൻ കഴിയൂലേ? കഴിയും. പഠിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക ഇത്ര സിമ്പിളായിരുന്നോ ഇത് എന്ന്. ഈ വർഷം നമുക്കത് പഠിക്കണം. അങ്ങനെ എന്തു ആവാം. വ്യക്തി എന്ന രീതിയിലുള്ള നമ്മുടെ വികാസത്തിന്, അതുപോലെ നമുക്ക് ആത്മവിശ്വാസം ആർജിക്കാൻ അങ്ങനെയുള്ള കഴിവുകൾ ആർജിക്കുമ്പോൾ കഴിയും. ആറാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ സ്പിരിച്വാലിറ്റിയാണ്, പടച്ചോനോടുള്ള ബന്ധം. നടു റോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലെ അനിശ്ചിതത്വം പാകിയ ജീവിതമാണ് നമ്മുടേത്. ആ മഹാശക്തിയിലേക്ക് ഹൃദയം ബന്ധിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയൂല. പടച്ചോൻ ശരിക്കും ഒരു ലഹരിയാ. ആ ലഹരിയെ ശരിക്കും തിരിച്ചറിഞ്ഞാൽ നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരു ശക്തിയുണ്ട്. എന്തൊക്കെയാണ് പടച്ചവനിലേക്ക് കൂടുതൽ അടുക്കാൻ ചെയ്യാൻ കഴിയുക? നമ്മുടെ പ്രാർത്ഥനകള്, ആരാധനകള് കുറച്ചുകൂടെ ചിട്ടയിലും സമയനിഷ്ഠയോടെയും ചെയ്യാൻ സാധിക്കുമോ? സാധിക്കണം. സമൂഹത്തിന് വേണ്ടി, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് കിട്ടിയ